നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഓരോ കലാകാരനും അല്ലെങ്കിൽ ഓരോ കലാകാരികളും അവർക്കൊരു കല വഴങ്ങുമ്പോഴാണ് നമ്മൾ അവർക്ക് ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി എന്ന ഒരു പരിഗണന കൊടുക്കുന്നത്. അത് നമ്മളറിഞ്ഞ് നമുക്ക് കിട്ടുന്നതല്ല. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി, അല്ലെങ്കിൽ ഞാനൊരു കലാകാരനാണ്, ഞാനൊരു കലാകാരിയാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് നമ്മളറിഞ്ഞ് കിട്ടുന്ന ഒരു അനുഗ്രഹമല്ല. പക്ഷെ അത് നമ്മൾക്ക് അറിയാത്ത ഒരു സത്യമാണ്. പക്ഷേ നമുക്കത് എവിടുന്ന് കിട്ടി, അതെന്താണ്, ഇങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും? നമുക്കൊരു കല വഴങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഒത്തിരി എന്തും ആകാം. പാട്ടാകാം, ഡാൻസാകാം, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നതായിരിക്കും, കളരിപ്പയറ്റായിരിക്കാം, കരാട്ടായിരിക്കാം, എന്തും ആകാം. അപ്പം ഇതിലെല്ലാം മഹത്വം സംഗീതമാണ് കേട്ടോ. അപ്പം നമുക്കത് എന്താണ്, എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ നമ്മളതെന്താ ചെയ്യേണ്ടത്, ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല, ഒരു വ്യക്തിയും ചിന്തിക്കാറില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യും? നമ്മളത് വെച്ച് ഒരു അലക്കം കലക്കും. അലക്കം കലക്കും എന്ന് പറയുമ്പം നിങ്ങളോർക്കും എന്താണെന്ന്, അതിന് ഒരു മീനിങ് ഉണ്ട്. അലക്ക് എന്ന് അല്ലെങ്കിൽ ഒരൊറ്റ പ്രയോഗം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മൾ ആ വന്ന അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്ന വഴി, അല്ലെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ രീതി നമ്മൾ പ്രവർത്തിക്കുന്നതും പ്രയോഗിക്കുന്നതും. പക്ഷേ നമ്മളതൊന്ന് മനസ്സിലാക്കണം, ഇതെന്താണ്, ഈ പ്രതിഭാസം നമ്മൾ എങ്ങനെ വന്നു, ഇങ്ങനെയുള്ള കുറച്ച് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മൾ ഇതിൻ്റെ പേരിൽ ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരു കാര്യവും നമ്മളിത് ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകത്തില്ല. കാരണം ഇപ്പം ഉള്ള ഓരോ ട്രെൻഡുകളും ഞാനാണ് മുന്നിൽ, ഞാനാണ് മുന്നിൽ എന്നുള്ളതാണ് ഓരോ വ്യക്തികളുടെയും ചിന്തകളും അതിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവൃത്തികളും. പക്ഷെ ഞാനാണ് ഈ മുന്നിൽ എന്ന് പറയാൻ നമുക്കെന്താ അധികാരം? കാരണം ഒരു പാട്ടുകാരനെ തന്നെ എടുക്കാം. ഒരു പാട്ടുകാരൻ ആകണമെങ്കിൽ അത് ദൈവികമായിട്ടൊരു കഴിവ് ആ വ്യക്തിയിൽ ജന്മന കൊടുക്കുമ്പം അല്ലെങ്കിൽ അവന് ആ ജന്മന തന്നെ കിട്ടുന്ന ഒരു സംഭാവനയാണ്, അല്ലെങ്കിൽ സമ്മാനമാണ്. ആ സമ്മാനം അവന് ജന്മന തന്നെ കിട്ടി കഴിയുമ്പം അവനൊരു തിരിച്ച് തീരുമാനമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അവനിൽ ആ ഒരു സ്വഭാവം പ്രകടമാകുമ്പോഴാണ് ആകുന്നത്. പക്ഷെ അതിലെല്ലാവരും എല്ലാ ആൾക്കാർക്കും അങ്ങനെ കിട്ടുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാ ആൾക്കാരും പാട്ടുകാരൻ അല്ലെങ്കിൽ പാട്ടുകാരി അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നവർ ആയിപ്പോയി അല്ലഞ്ഞോ. അപ്പം നമുക്ക് ജന്മന തന്നെ ദൈവം നമുക്ക് തന്ന ഒരു സമ്മാനമാണത്. അപ്പോൾ ആ സമ്മാനം ഏത് സമയവും നമ്മളിൽ നിന്നും ഒരു പക്ഷേ തിരിച്ചെടുക്കാം. അത് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. പക്ഷേ നമുക്ക് കിട്ടിയ ആ അനുഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്പെഷ്യൽ ഗിഫ്റ്റിൻ്റെ പേരിൽ ഓരോ വ്യക്തിയും ഒരു 98% അല്ലെങ്കിൽ 99% വേറൊരു മാനസികാവസ്ഥയിലാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു പോകുന്നത്. ഒരു അഹങ്കരിക്കാണ് സത്യത്തിൽ. പക്ഷേ നമ്മൾ അഹങ്കരിക്കുന്നതിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹത്താൽ നമ്മൾ അഹങ്കരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. ഒരർത്ഥവുമില്ല. കാരണം ഇത് ദൈവം തന്നൊരു സമ്മാനം തന്നെയാണ്. നമ്മളെ സ്നേഹിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ട് തരുന്ന ഒരു അനുഗ്രഹം. അപ്പോൾ സത്യത്തിൽ നമ്മൾ അന്നേരം ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഏത് സമയവും തിരിച്ചെടുക്കാം. നമുക്ക് എന്തും ഏത് സമയവും സംഭവിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തും ഏത് സമയം സംഭവിക്കുമ്പോഴത്തേക്കും നമ്മളിന്നൊരു പാട്ടുകാരനാണെങ്കിൽ നമുക്ക് ഒരു വോയിസ് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു വോയിസ് ഒന്ന് ഇടറിയാൽ പോരെ.
ഒന്ന് ഇടറിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ആ കർമ്മം അവിടെ തീർന്നില്ലേ? ആ ഇടർച്ച അങ്ങോട്ട് നിലനിൽക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ആ കർമ്മം ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു ഡാൻസ് ചെയ്യുന്ന ആളാണെങ്കിലോ എന്തെങ്കിലും ഒരു കാലിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉളുക്കിയാൽ പോരെ. അല്ല, ഒരു മൃദംഗം വായിക്കുന്ന ആളാണ്, വീണ വായിക്കുന്നത്, വയലിൻ വായിക്കുന്നത്, ഇങ്ങനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഓരോ ഫീൽഡിലും, ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഓരോ ഫീൽഡിലും അവരവർക്ക് ഏത് സമയവും സംഭവിക്കാൻ പറ്റുന്ന ഒരു സംഗതി നമ്മളുണ്ടാവും. അപ്പം അങ്ങനെ ഉള്ളപ്പം ഇതിനൊക്കെ മറന്നാണ് നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ഇതിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിത രീതികളും. അപ്പം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, എല്ലാവരും ഇങ്ങനെയല്ലേ, ഈ അങ്ങനെ വല്ലതും ചിന്തിച്ചാണോ ഈ ലോകത്ത് ജീവിക്കുന്നത് എന്നൊക്കെ ചോദിക്കാം. ഇല്ല, നമുക്ക് ഒന്നും എല്ലാവരെയും നന്നാക്കി ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഇല്ല, നമുക്ക് ആരെയും നന്നാക്കി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ നന്നാകണം. എല്ലാവരും നമ്മൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകം നന്നാക്കാൻ പറ്റില്ല. ഓക്കെ, പക്ഷെ നമ്മൾ നന്നാകാതെ എങ്ങനെയാണ് ലോകം നന്നാകിയാല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ നന്നായാൽ മതി എന്നേ. നമ്മളിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ സംഗീതത്തിൽ കൂടി അല്ലെങ്കിൽ ഈ കലാ ഫീൽഡിൽ കൂടി, ഈ കലാരംഗത്ത് കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സത്യത്തിൽ നമുക്കൊരു അനുഗ്രഹം, ഒരു ദൈവാനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും അഹങ്കരിക്കരുത്. കാരണം ഓരോർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്, ഒരു കഴിവല്ല ഉള്ളത്. ഇപ്പോൾ നമ്മൾക്ക് അറിയപ്പെടുന്ന നല്ല ഗായകർക്ക് അല്ലെങ്കിൽ ഗായകമാർക്ക് എല്ലാം വ്യത്യസ്തമായ അവതരണ ശൈലിയും വ്യത്യസ്തമായ അനുഗ്രഹങ്ങളുമല്ലേ ഉള്ളത്. എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ. അപ്പം എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് ആ കലാരംഗത്തെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. വ്യത്യസ്തങ്ങളുണ്ടായിരിക്കണം. അപ്പം അന്നേരം അങ്ങനെ ഇരിക്കെ ഒരു ശകലം കഴിവ് കൂടുതൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ, മനുഷ്യൻ്റെ ഭാഷയിൽ ശകലം കഴിവ് കൂടുതലുണ്ടെങ്കിൽ ഞാനാണ് കേമൻ, അല്ലെങ്കിൽ ഞാനാണ് കേമി, നീയൊക്കെ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്നുമല്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. അതുപോലെ തന്നെ അറിവിൻ്റെ സ്ഥാനത്ത് സംഗീതത്തിൻ്റെ രീതിയിൽ പറഞ്ഞാൽ, സംഗീതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അറിവെന്ന് പറഞ്ഞാൽ, സംഗീതത്തെക്കുറിച്ചുള്ള അറിവെന്ന് പറഞ്ഞാൽ വളരെ വട്ടപൂജ്യമാണ്. കാരണം നമുക്ക് പഠിച്ചു തീർക്കാൻ നമുക്കൊന്നും പഠിച്ചു തീർക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരു 1000 വർഷം ഇരുന്ന് കഴിഞ്ഞാൽ പോലും നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ പഠിച്ച് ചെല്ലുമ്പോഴാണ് നമ്മൾ സത്യത്തിൽ നമ്മൾ പേടിച്ച് തിരിച്ചു പോരുന്നത്, പേടിച്ച് പോണത്. പക്ഷെ നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല ധൈര്യമുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു, കാരണം നമുക്ക് ഒന്നും അറിയത്തില്ല, മുന്നോട്ടുള്ള എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ.
സത്യത്തിൽ നമുക്ക് സംഗീതം പഠിക്കാൻ പറ്റത്തില്ല. നമ്മൾ സംഗീതം പഠിക്കുന്നു സംഗീതം പഠിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ അത് പഠനമല്ല, അത് വെറും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു ഗുരു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് നമ്മുടെ പഠനം എന്ന് പറയുന്നത്. ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം നമ്മളിൽ അതുണ്ട്, നമുക്ക് തന്നാ വിട്ടിരിക്കുന്നത് ആ ഒരു കഴിവിനെ. അതിനെ ഒരു ഗുരു എന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മഹാൻ അതിനെ നമ്മൾ ഓർമ്മപ്പെടുത്തുവാണ്. അതും സർവേശ്വരൻ ആ ഒരു വ്യക്തിയിൽ കൂടി നമ്മളിലേക്ക് അത് പകർന്നു തരിക ചെയ്യുന്നത് ആ ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ നമ്മളിലുള്ളതിനെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്, അല്ലാണ്ട് നമുക്ക് ഒരു കാരണവശാലും സംഗീതമൊന്നും പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റത്തില്ല, പഠിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് അല്ലത്. അപ്പം നമ്മൾ ഇതിൻ്റെ പഠനം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, പറ്റിയല്ലോ, അപ്പം നമ്മൾ അറിഞ്ഞതല്ല എന്നുള്ളൊരു സത്യം നമുക്ക് മനസ്സിലാക്കും. അന്നേരമാണ് നമ്മളുടെ അഹങ്കാരം അല്ലെങ്കിൽ നമ്മളിലുള്ള ആ ഒരു ദുഷിച്ച ആ ചിന്താഗതിക്കൊക്കെ വളരെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഓരോ കലാകാരനും ഓരോ കലാകാരിയും ആരെയും വിമർശിക്കാതെ അവനവൻ്റെ കഴിവ് ദൈവം തന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കി എല്ലാവരെയും തുല്യരായിട്ട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ടാകും. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു മാർഗം നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഓർമ്മപ്പെടുത്താനുള്ള ഒരു വ്യക്തിയിൽ നിന്നും നമ്മളെ ഓർമ്മകളെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പഠനം എന്ന് പറയാം. നമ്മളുടെ ഭാഷയിൽ പഠനം എന്ന് പറയാം. അന്നേരമാണ് നമ്മൾ ഇങ്ങനെയുള്ള ആ ഒരു ദുഷിച്ച ആ ഒരു ചിന്താഗതി നമ്മളിൽ നിന്ന് മാറിപ്പോകും. മാറിപ്പോകുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ സത്യം എന്നാണെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ പറ്റുന്ന പോലെ നിങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ ഏത് കലാരംഗത്തിൻ്റെ ഏത് കാര്യമാണേലും അത് മനസ്സിലാക്കാനും ഓർമ്മിച്ചെടുക്കാനും അല്ലെങ്കിൽ പഠിച്ചെടുക്കാനും നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ നിങ്ങളൊരു നല്ലൊരു വ്യക്തിയാകുവാൻ സർവേശ്വരൻ കഴിയട്ടെ എന്ന് ഞാൻ അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. വീണ്ടും നമുക്ക് ഒരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.